ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ സംവിധാനവും തകർന്നതായിരിക്കുന്ന വിവരങ്ങൾ ഒടുവിൽ israel അംഗീകരിച്ചു. ഗവൺമെന്റിന്റെ ഔദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് തന്നെ പറയുന്നു, നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഏറെക്കുറെ തകർച്ച നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അവരാകെ പ്രതീക്ഷയോടുകൂടി എയർപോർട്ട് മേഖലയിലൊക്കെ വിന്യസിച്ചിരിക്കുന്നത് ആരോ ഡിഫൻസ് സിസ്റ്റമായിരുന്നു. അത് ഇസ്രായേലിന്റെ നിർമ്മിതമാണ്, ഇസ്രായേലിന്റെ അമേരിക്കയും കൂടി നിർമ്മിതമാണ് എന്ന് പറയുന്നു. രണ്ടാമത് താഡ് സിസ്റ്റമാണ്, താഡ് പ്രതിരോധ സിസ്റ്റം, അത് അമേരിക്കയുടെ നിർമ്മിതമാണ്. ഇത് രണ്ടും എല്ലാ വിധത്തിലുള്ള പ്രതിരോധത്തെ, എല്ലാ വിധത്തിലുള്ള ആക്രമത്തെയും പ്രതിരോധിക്കാൻ പാകത്തിലുള്ള സംവിധാനമുള്ളതും വലിയ രീതിയിൽ ഈ കാലോചിതമായി നിർമ്മിക്കപ്പെട്ടതുമാണ് എന്നതിനാൽ വലിയ വിശ്വാസ്യത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സിസ്റ്റത്തിനും ഉണ്ടായിരുന്നു. ഇത് തകർന്നിരിക്കുന്നു എന്ന് പറയുന്നത് തങ്ങളുടെ രാജ്യം സുരക്ഷിതമല്ല എന്ന് പറയുന്നതിന് തുല്യമായ രീതിയിലാണ് israel ഇപ്പോൾ കാണുന്നത്. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം യമന് ഇസ്രായേലിലെ എയർപോർട്ടിനെ ആക്രമിച്ചത്. ആരോ ഡിഫൻസ് സിസ്റ്റം വലിയ രീതിയിൽ തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ താഡ് സിസ്റ്റം സാധിച്ചു. ഇത് രണ്ടിനെയും തകർത്തെറിഞ്ഞുകൊണ്ട് ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി രണ്ടായിരം കിലോമീറ്റർ ദൂര പരിധിയിൽ നിന്നുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ശത്രുപക്ഷമായിരിക്കുന്ന യമന്റെ വിമത വിഭാഗത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭയപ്പെടണം എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു യുദ്ധ ക്യാബിനറ്റിൽ ചേർന്നുകൊണ്ട് ഏഴ് ഇരട്ടി തിരിച്ചടിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ തിരിച്ചടിക്ക് ഇടയിലും അവർ നമ്മൾക്ക് നേരെ ആക്രമണം നടത്തുന്ന സമയത്തുള്ള പ്രതിരോധത്തെക്കുറിച്ച് വലിയ ആശങ്ക ഉണ്ടാവുന്ന രീതിയിലാണ്. ഇസ്രായേൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം സർക്കാർ മുന്നോട്ട് വെക്കുന്ന സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ വലിയ വിശ്വാസ്യതയില്ല എന്നുള്ളതാണ്. അയൺ ഡോം ആദ്യഘട്ടത്തിൽ തന്നെ തകർന്നു. പിന്നീട് അതിനെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് രണ്ടാം ഘട്ടത്തിലൂടെ നിർമ്മിത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു, പുതിയ സിസ്റ്റം സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറയും. അതും ഈ യമന്റെ ഭാഗത്തുള്ള ആക്രമണത്തോടു കൂടിയും അതോടൊപ്പം തന്നെ ലെബനാൻ ആക്രമിച്ചതോടു കൂടിയും അത് രണ്ടും അത് വീണ്ടും തകർന്നു. അതോ അതോടൊപ്പം തന്നെ അതിനെ അതിനോടനുബന്ധിച്ച് പ്രതിരോധ സംവിധാനമൊന്നും ഇതിനില്ല എന്ന് ഏറെക്കുറെ israel തന്നെ ബോധ്യമായി. എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പിന്നീട് വലിയ രീതിയിൽ സാമ്പത്തികം മുടക്കിയിട്ട് നിർമ്മിക്കുന്നതാണ് ആരോ ഡിഫൻസ് സിസ്റ്റം, അതോടൊപ്പം തന്നെ താഡ് സിസ്റ്റം. ഇതാണ് ഏക പ്രതീക്ഷ ഉണ്ടായിരുന്നത്, അതും തകർന്നു. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സർക്കാരിൽ വിശ്വാസം നഷ്ട നഷ്ടപ്പെട്ട പോലെ തന്നെ യഥാർത്ഥത്തിൽ യുദ്ധമുഖത്തുള്ള സൈനികർക്കും ഏറെക്കുറെ വലിയ പ്രതീക്ഷ നഷ്ടപ്പെട്ട രീതിയിലാണ്. ഈ ഈ ഗസയുടെ ഭാഗങ്ങളിൽ ഹമാസിന്റെ ചില മേഖലകളിലൊക്കെ അവർ ശക്തിയായിട്ട് തിരിച്ചു വരികയും ചില മേഖലയിലൊക്കെ പ്രാദേശിക ഭരണം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഈ അക്രമത്തോടനുബന്ധിച്ച് തന്നെ ഗസയിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് ചില മീഡിയകളൊക്കെ സൂചിപ്പിക്കുന്നു.
പ്രതീക്ഷിച്ച രീതിയിലൊന്നുമല്ല യഥാർത്ഥത്തിൽ ഗസയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അവസ്ഥ എന്ന് പറയുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ചില മേഖലയിലൊക്കെ വലിയ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വിഭാഗത്തിന് സാധിച്ചിട്ടുണ്ട്. അത് ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ വിഭാഗം എങ്ങനെയാണോ രണ്ടാം ഘട്ടത്തിലേക്ക് തിരിച്ചു വന്നത്, സമാനമായിരിക്കുന്ന രീതിയാണ് ഈ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ചില ഏരിയകളിൽ അവർക്ക് വലിയ സ്വാധീനമുള്ള മേഖലയായി തന്നെ മാറിയിരിക്കുന്നു. ആ മേഖലയിലൊന്നും ഇസ്രായേലിന്റെ സൈനികരെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ ഒരു സൈനിക കേന്ദ്രമാക്കിയിട്ട് ഗസയെ മാറ്റുക എന്നുള്ളതാണ്. അത് എത്രത്തോളം വിജയിക്കുമെന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഇപ്പോഴും അവർക്കൊരു പൂർണ്ണത ഉണ്ടായിട്ടില്ല. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവിടെ ഈ പൂർണ്ണമായിരിക്കുന്ന ഹമാസിന്റെ മോചനം, ഹമാസിന് ഇല്ലാതാവുന്നത് വരെ അവിടെ സൈനികപരമായിരിക്കുന്ന ഒരു മേൽക്കോയ്മ ഉണ്ടാക്കാനുള്ള നടപടിക്രമത്തിലേക്ക് സർക്കാർ നീങ്ങും എന്ന്, അല്ലെങ്കിൽ സൈന്യം നീങ്ങും എന്നാണ്. എന്നാൽ രാജ്യത്തിൻ്റെ അകത്തേക്ക് ശക്തമായിരിക്കുന്ന ആക്രമണങ്ങൾ ഇപ്പോൾ യമന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ഭാവിയിൽ വല്ലാതൊന്നും വൈകാതെ തന്നെ ലെബനാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ട സാധ്യതകൾ പറഞ്ഞു. ലെബനാൻ ഇപ്പോൾ ശക്തി സംഭരിച്ചു കൊണ്ടിരിക്കുകയാണ്, ആയുധങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്, പല മേഖലയിലും അത് കാണാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേൽ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഏത് ഭാഗത്താണെന്നുള്ള കൃത്യമായിരിക്കുന്ന വിവരം അറിയാത്തത് വലിയ വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കുന്നു. എന്നാലും രണ്ട് മൂന്ന് ആക്രമണങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ലെബനാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതും വലിയ ആയുധ ശേഖരങ്ങൾ നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി ഇസ്രായേലിന് നേരെ നടത്താൻ വേണ്ടിയിട്ട് ലെബനാൻ തയ്യാറാകുന്നു എന്നതും വലിയ ഭയപ്പാട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ട്. ഇപ്പോൾ പ്രതിരോധ സംവിധാനം തകർന്നതോടുകൂടി പുതിയ ബദൽ സംവിധാനത്തെക്കുറിച്ചാണ് ഇസ്രായേൽ ആലോചിക്കുന്നത്. അതിന് ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം അയൽ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവർ നടത്തുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ആകാശത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുമെങ്കിൽ മാത്രമേ നമ്മൾക്ക് വിജയിച്ച് കയറാൻ വേണ്ടി സാധിക്കൂ. നിലവിൽ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും അമേരിക്ക ചെയ്തിട്ടും നമ്മൾക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഈ ഒരു പ്രശ്നങ്ങൾ, അതായത് ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള യമന്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ അകത്ത് കുമിഞ്ഞുകൂടിയിരിക്കുന്ന വിഷയ പ്രശ്നങ്ങൾ ഏത് തരത്തിൽ കൈകാര്യം ചെയ്യും എന്നതിനെക്കുറിച്ചൊരു രൂപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സർക്കാരിനോ അതോടൊപ്പം തന്നെ ഡിഫൻസ് സംവിധാനത്തിനോ ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഈ പല മീറ്റിങ്ങിലും അമേരിക്കയുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്ന് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അവരോ അല്ലെ ഇസ്രായേലോ സ്ഥിരീകരിച്ചിട്ടില്ല. ഔദ്യോഗികപരമായ രീതിയിൽ ഏതെങ്കിലും മീഡിയകളത് പറയുന്നില്ല. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ പ്രയാസമായിട്ട് കാണുന്ന കാര്യം പൂർണ്ണമായിരിക്കുന്ന സഹായവും അതുപോലെ തന്നെ പരസ്യമായിരിക്കുന്ന സഹായം തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. മാത്രവുമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ബൈഡനെ ബൈഡന് അപ്പുറമായ രീതിയിൽ നേരിട്ട് കൊണ്ട് യുദ്ധം നയിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. യമൻ ഒരേ സമയത്ത് തന്നെ ഇസ്രായേലിനെയും അമേരിക്കയും ആക്രമിക്കുന്നു. അമേരിക്കക്കും ഇസ്രായേലിനും അതിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. രാജ്യത്തിന്റെ അകത്ത് കയറിയിട്ട് മിസൈൽ ആക്രമണം നടത്തി ചില മേഖലയൊക്കെ ആക്രമിക്കുകയും അവിടെയൊക്കെ ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നതിനപ്പുറം സൈനികമായിരിക്കുന്ന ഒരു ബലക്ഷയം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തത് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ രാജ്യത്തിലെ ലോകത്തോട് സംസാരിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ എയർപോർട്ട് സുരക്ഷിതമല്ല എന്ന് പറയുന്ന സമയത്ത് ആ രാജ്യത്തിലെ ജനങ്ങളും സുരക്ഷിതമല്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആ രാജ്യത്തിലേക്ക് വരുന്ന മറ്റ് രാജ്യത്തിലെ പൗരന്മാരും സുരക്ഷിതമല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. വിമാന കമ്പനി കൂട്ടത്തോടുകൂടി ഒരേ സമയം ബംഗളൂരു എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഈ വിമാന സർവീസ് നിർത്തിവെച്ചത് രാജ്യത്തിനേറ്റ വലിയ രീതിയിലുള്ള തിരിച്ചടിയായിട്ട് തന്നെ കാണും. അപ്പോൾ യമൻ എന്ന് പറയുന്ന രാജ്യത്തെ നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്നും അവരാണ് ഇപ്പോൾ നമ്മുടെ മുഖ്യ ശത്രു എന്നുള്ളതും അവർക്കുള്ള എല്ലാ സഹായങ്ങളും ഇറാനാണ് ചെയ്തു കൊടുക്കുന്നതെന്ന് കൃത്യമായ രീതിയിൽ ഇസ്രായേലിന് അറിയുകയും ചെയ്യുക, അതവർ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇറാനെ ഒതുക്കാൻ വേണ്ടിയിട്ടോ ഇറാന് നേരെ യുദ്ധത്തിനോ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ഭയമുണ്ട്. ആ ഭയത്തെക്കുറിച്ചും ഇവർ ചർച്ച ചെയ്യുന്നു. ആ ഭയത്തെക്കുറിച്ച് അവർ പറയുന്ന കാര്യം, അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഒരുപാടുണ്ട്. ആ താവളങ്ങളെ താവളങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തി കഴിഞ്ഞാൽ ആ രാജ്യത്തേക്ക് കയറിയുള്ള ആക്രമണം യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കാരണത്താലാണ് ഉണ്ടായത് എന്ന് രാജ്യത്തിലെ ഭരണാധികാരികൾ പറയുന്ന സമയത്ത് അത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയാവും. അവർ രാജ്യം വിട്ടു പോകേണ്ട സാഹചര്യങ്ങൾ ചിലപ്പം വരും. ചില അറബ് രാജ്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അതോടെ ഈ ഇറാഖ് പറഞ്ഞത് പ്രാധാന്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത്. ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും സംയുക്തമായ രീതിയിലാണ് ഇറാൻ ആക്രമണത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ തന്നെ തങ്ങളുടെ രാജ്യത്തുനിന്ന് മറ്റു രാജ്യത്തെ ആക്രമിക്കരുത് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടെ സൈന്യം ഇറാഖിൽ തുടരേണ്ട കാര്യമില്ല, ഇവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതും ഉണ്ടാവുന്ന സമയത്ത് അത്തരം വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം തേടും, ഇപ്പോൾ വേണ്ട, അതുകൊണ്ട് രാജ്യത്ത് നിന്ന് സൈനികർ പിന്മാറണം എന്ന് ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ബൈഡൻ ഉണ്ടായിരുന്ന സമയത്ത് ആവശ്യപ്പെട്ടത് തന്നെ ലോകാടിസ്ഥാനത്തിൽ വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇതേ സാഹചര്യങ്ങൾ അറബ് രാജ്യങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ ഈ പെട്രോളിയം ഉൽപ്പന്നത്തിന് അത് സാരമായിട്ട് ബാധിക്കുകയും രാജ്യത്തിൻ്റെ സാമ്പത്തിക തകർച്ച അന്ന് മുതൽ ആരംഭിക്കുകയും ചെയ്യുമെന്ന് അമേരിക്ക കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ആക്രമിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല.